ചെറായി ബീച്ചാണ് കേട്ടത്. കുറേ വർഷങ്ങൾക്ക് ശേഷം ഇവിടെ വന്നപ്പോൾ ഒരുപാട് മാറ്റമുണ്ട് ഇവിടെ. ബീച്ച് തന്നെ ആകെ മാറിപ്പോയി. ഇവിടെ അടുത്തൊക്കെ ഒരുപാട് റിസോർട്ടുകളൊക്കെ വന്നിട്ടുണ്ട്. ബീച്ചിന് തൊട്ടടുത്തുള്ള ഈ റിസോർട്ടിലേക്കാണ് ഞങ്ങളിപ്പോൾ വന്നിരിക്കുന്നത്. ഞങ്ങളുടെ ബി കോം ബാച്ചിൻ്റെ ഗെറ്റ് ടുഗദർ എല്ലാവരും കൂടി പ്ലാൻ ചെയ്ത് തുടങ്ങിയിട്ട് ഒരുപാട് കാലമായി. അതിങ്ങനെ നീണ്ട് നീണ്ട് പോവുകയായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോൾ ഞങ്ങൾക്ക് പെട്ടെന്ന് തോന്നി എല്ലാവരും കൂടി കൂടലെന്ന് വെച്ചാൽ അത്ര പെട്ടെന്നൊന്നും നടക്കണ കാര്യമില്ല, അതിനിയും ഇങ്ങനെ ഒരുപാട് കാലം നീണ്ടു പോവും. അപ്പോൾ ഞങ്ങളൊരു തീരുമാനം എടുത്തു, ഒരു ഡേറ്റ് ഫിക്സ് ചെയ്തിട്ട് ആ ദിവസം ആർക്കൊക്കെ വരാൻ പറ്റും അവരെല്ലാവരും കൂടി ഒരുമിച്ച് കൂടാന്ന്. അങ്ങനെയാണ് ഇപ്പോൾ ഇവിടെ എത്തിയിരിക്കണത്. ഇതിൽ കുറേ പേര് നമ്മൾ ഇരുപത്തിമൂന്ന് വർഷത്തിയിട്ട് കാണുന്നവരാണ് കേട്ടോ. എങ്കിലും ആർക്കും അങ്ങനെ വലിയ പറയത്തക്ക വ്യത്യാസമൊന്നുമില്ല. സംസാരത്തിലും കാഴ്ചയിലും ഒന്നും അങ്ങനെ ഞങ്ങൾക്ക് ഫീൽ ചെയ്തില്ല. ഏകദേശം ഒരു പതിനൊന്നര കഴിഞ്ഞിട്ടാണ് ഞങ്ങളെല്ലാവരും ഇവിടെ എത്തിയത്. കുറച്ച് പേര് നേരത്തെ വന്നിട്ടുണ്ടായിരുന്നു. എല്ലാവരും ഒരുമിച്ചാണ് ഞങ്ങളിപ്പോൾ ഈ റിസോർട്ടിലേക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ ഒരുപാട് കാലത്തെ വിശേഷങ്ങൾ എല്ലാവർക്കും പറയാനുണ്ടായിരുന്നു. ഞങ്ങൾ ഫ്രണ്ട്സ് പതിനെട്ട് പേരാണ് ഇവിടെ കൂടിയത്. എൻ്റെ മോളുണ്ടായിരുന്നു കൂടെ, പിന്നെ എൻ്റെ ഫ്രണ്ട്സിൻ്റെ ഒന്ന് രണ്ട് പേരുടെ മക്കളും ഉണ്ടായിരുന്നു. ചൂടുകാലമാണെങ്കിലും ഇവിടുത്തെ ബാൽക്കണിയിലിരിക്കുമ്പോൾ നല്ല കാറ്റുള്ളതുകൊണ്ട് ആ ബുദ്ധിമുട്ടൊന്നും ഞങ്ങൾ അറിഞ്ഞില്ല. ഇവിടെ നോക്കുമ്പോൾ കടലിലേക്ക് നല്ല വ്യൂ ആണ്. ഇതുപോലുള്ള ഗെറ്റ് ടുഗദറുകളൊക്കെ വയ്ക്കാനും ഫാമിലിയൊക്കെ ആയിട്ട് വന്ന് താമസിക്കാനും പറ്റിയ നല്ല സ്ഥലമാണ് കേട്ടത്. ചെറായി ബീച്ച് ഫേമസ് ആയതുകൊണ്ട് ഒരുവിധം എല്ലാവർക്കും അറിയായിരിക്കും. എന്നാലും അറിയാത്തവരുണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ പറയണത്. എല്ലാ ടൈപ്പ് ഫാമിലിക്കും അവരവരുടെ ബഡ്ജറ്റിനനുസരിച്ച് താമസിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഉള്ള റിസോർട്ടുകൾ ഇവിടെയുണ്ട്. നേരിട്ട് പങ്കെടുക്കാൻ സാധിക്കാത്ത കുറച്ച് ഫ്രണ്ട്സെങ്കിലും വീഡിയോ കോൾ വിളിച്ചിട്ട് അവരും ഈ ഗെറ്റ് ടുഗദറിൽ നമ്മുടെ ഒപ്പം കൂടി. അങ്ങനെ കുറേ നേരം സംസാരിച്ച് വിശേഷങ്ങളൊക്കെ പറഞ്ഞ് ഞങ്ങൾ ഉച്ചയായപ്പോൾ തൊട്ടടുത്തുള്ള റെസ്റ്റോറൻറ്റിലേക്ക് വന്നിരിക്കുകയാണ്. ചെറായി ബീച്ചിലേക്ക് വരുമ്പോൾ തൊട്ടടുത്ത് തന്നെയുള്ള റിസോർട്ടിലാണ് ഞങ്ങൾ പോയത്. അതിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് ഈ റെസ്റ്റോറൻറ്റ്. അങ്ങനെ അവിടെ ഞങ്ങളെല്ലാവരും കൂടി ഇരുന്ന് ഫുഡൊക്കെ കഴിച്ചു. ആ സമയത്ത് ഞങ്ങളുടെ ഫ്രണ്ട്സിലെ ഒന്ന് രണ്ട് പേര് കേക്കും കൊണ്ടുവരുന്നുണ്ടായിരുന്നു. എല്ലാവരും കൂടെ കൂടി ഒരു കേക്കൊക്കെ മുറിച്ച് സെലിബ്രേറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് വാങ്ങിയതാവുന്നാണ് വിചാരിച്ചത്. ചോദിച്ചപ്പോൾ നമ്മുടെ ബാച്ചിൽ ഒരാളുടെ ബർത്ത്ഡേ ഉണ്ട്, അതിന് വേണ്ടിയിട്ടാന്ന് പറഞ്ഞു.
അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് ഞങ്ങൾ വീണ്ടും പഴയ സ്ഥലത്തേക്ക് തിരിച്ചു വന്നു. ബർത്ത്ഡേ കേക്ക് കട്ട് ചെയ്യാൻ വേണ്ടി മേശപ്പുറത്ത് കൊണ്ടുവച്ചു. ആരുടെ ബർത്ത്ഡേ ആണെന്ന് അറിയാനുള്ള ആകാംക്ഷയോടെ ഞാൻ പേര് വായിച്ചപ്പോൾ സത്യം പറഞ്ഞാൽ ഞാൻ സർപ്രൈസ്ഡായിപ്പോയി. എൻ്റെ പേരാണെന്ന് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല. അന്നത്തെ ദിവസമല്ല എൻ്റെ ബർത്ത്ഡേ, ഒരു മൂന്നാല് ദിവസം കൂടി കഴിഞ്ഞിട്ടാണ്. ഞങ്ങൾ ഊണ് കഴിക്കാൻ പോയ സമയത്ത് എൻ്റെ ഫ്രണ്ട് പ്രതിഭയുടെ അടുത്ത് മോള് പറഞ്ഞിട്ടുണ്ടായിരുന്നു എൻ്റെ ബർത്ത്ഡേ വരുന്നുണ്ടെന്ന്. ഇതൊന്നും ഞാൻ ആ സമയത്ത് അറിഞ്ഞിരുന്നില്ല കേട്ടോ, പിന്നീട് പറഞ്ഞതാണ്. ആ കുറച്ച് സമയം കൊണ്ടാണ് അവർ കേക്കൊക്കെ വാങ്ങി ഇങ്ങനെയൊരു സർപ്രൈസ് എനിക്ക് വേണ്ടി ഒരുക്കിയത്. അതിൽ ഇവരോടെല്ലാവരോടും എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല. പെട്ടെന്ന് തീരുമാനിച്ചൊരു ഗെറ്റ് ടുഗദർ ആയതുകൊണ്ട് ഇതിലെനിക്ക് പങ്കെടുക്കാൻ പറ്റുമെന്ന് പോലും എനിക്കൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നില്ല. അതിൻ്റെ കൂടെ ഈ സർപ്രൈസും ആയപ്പോൾ ഇരട്ടി സന്തോഷം. അങ്ങനെ ഇരിക്കുമ്പോൾ ഞാനവിടെ ആകാശത്ത് കുറേ പ്രാവശ്യമായി ഇങ്ങനെ കൃഷ്ണപ്പരുന്തുകൾ ഇങ്ങനെ വന്നു പോണത് കണ്ടു. പിന്നെ നോക്കുമ്പോൾ ഉണ്ട് ഒരുപാട് കൃഷ്ണപ്പരുന്തുകൾ. അത് കണ്ടപ്പോൾ ഞാൻ വീഡിയോ എടുത്തതാണ് കേട്ടോ. മൂന്ന് മണി കഴിഞ്ഞ് കുറച്ച് സമയം കൂടി ഞങ്ങളവിടെ സ്പെൻഡ് ചെയ്തു. അകലേന്ന് വന്ന കൂട്ടുകാരൊക്കെ ഉണ്ടായിരുന്നു. പ്രത്യേകിച്ചും ലത ആലപ്പുഴയിൽ നിന്നാണ് വന്നത്. നമ്മുടെ ഗെറ്റ് ടുഗദറിൽ പങ്കെടുക്കാൻ വേണ്ടി മാത്രമായിട്ട് വന്നതാണ്. അപ്പോൾ അവർക്കൊക്കെ നേരത്തെ വീട്ടിലെത്തണമല്ലോ. അങ്ങനെ ഞങ്ങളെല്ലാവരും ഇനി അടുത്ത ഗെറ്റ് ടുഗദറിനെ കണ്ടുമുട്ടാമെന്നുള്ള പ്രതീക്ഷയോടെ സന്തോഷത്തോടെ തിരിച്ചു പോന്നു. അകലെയുള്ളവർക്ക് നേരത്തെ പോകണമെന്നുള്ളത് കൊണ്ടും ഓരോ തിരക്കുകൾ കാരണവും അധികം ആരും ബീച്ചിലേക്ക് വന്നില്ല. ഞാനും മോളും പിന്നെ എൻ്റെ ഫ്രണ്ട് ജിഷയും മോനും കൂടിയിട്ടാണ് ബീച്ചിലേക്ക് വന്നത്. ഞങ്ങളും കുറച്ച് നേരം ബീച്ചിൽ നിന്നുള്ളൂ, വേഗം തന്നെ തിരിച്ചു പോന്നു. ഇനിയും ഇതുപോലെ ഗെറ്റ് ടുഗദറുകൾ ഉണ്ടാകുമ്പോൾ എല്ലാ കൂട്ടുകാർക്കും പങ്കെടുക്കാൻ സാധിക്കണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.